ബംഗാളിൽ നരേന്ദ്രമോദിക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്ക് ഒരു റാലിയിൽ പങ്കെടുക്കാനോ അതല്ല എങ്കിൽ റാലി നടത്താനോ പറ്റില്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ റാലിക്ക് ബംഗാളിലെ ഭരണകൂടം അല്ലെങ്കിൽ സർക്കാർ അവർ ഇതുവരെയായിട്ടും അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി BJPക്ക് ഉണ്ടാക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണുന്നുള്ളത്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, നിലവിൽ പുറത്തു വന്ന എല്ലാ സർവേകളിലും മമതക്ക് വലിയ മുൻതൂക്കമുണ്ട്. കാരണം BJPക്ക് മമതയെ വെല്ലാനാകില്ല ബംഗാളിൽ എന്നുള്ളത് തന്നെയാണ് സർവേ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും അത്യാവശ്യം സീറ്റ് BJP നേടുമെന്ന് പറയുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരാളെ കൊണ്ടുവന്നുകൊണ്ട് ബർദ്ധമാൻ എന്ന് പറയുന്ന മണ്ഡലത്തിലും അതുപോലെ തന്നെ മറ്റൊരു മണ്ഡലത്തിലും ഒരു വലിയ റാലി സംഘടിപ്പിക്കാൻ BJP plan ചെയ്യുന്നു. പക്ഷേ ആ റാലിക്കുള്ള അനുമതിയോ നരേന്ദ്രമോദിക്ക് റാലി നടത്താനുള്ള അനുമതിയോ ബംഗാൾ സർക്കാർ ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മമത പച്ചക്ക് പറഞ്ഞിരിക്കുകയാണ് എന്നാണ് BJP പറയുന്നത്. BJP പറയുന്നത് മമത ബംഗാളിലേക്ക് നരേന്ദ്രമോദിയെ വരാൻ അനുവദിക്കുന്നില്ല, നരേന്ദ്രമോദിക്ക് റാലി നടത്താൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിട്ട് BJP പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്, അത് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പശ്ചിമ ബംഗാളിലെ റാലിക്ക് അനുമതി നൽകുന്നില്ല എന്ന് BJP. May 3-ലെ ബർദ്ധമാനിലെ റാലിക്ക് മമതാ സർക്കാർ അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ് ആരോപണം. മുൻ BJP അധ്യക്ഷൻ ദിലീപ് ഘോഷാണ് ദുർഗാപൂർ ബർദ്ധമാനിലെ BJP സ്ഥാനാർത്ഥി. റോബിൻ മാത്യു മറ്റത്തിലുണ്ട് വിവരങ്ങളുമായി. റോബിൻ, എന്താണ്
ഇത് പറയുമ്പോൾ, വാർത്ത കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യോഗി ആദിത്യനാഥിന് ഹെലികോപ്റ്റർ ഇറക്കാൻ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിന് ഹെലികോപ്റ്റർ ഇറക്കാനുള്ള അനുമതി മമത നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് യോഗി ബംഗാളിലേക്ക് വരേണ്ട, യോഗി വരേണ്ടതില്ല എന്നായിരുന്നു അന്ന് മമത പറഞ്ഞിരുന്നത്. പിന്നീട് കാറ് വഴിയാണ് ഈ പറയപ്പെടുന്ന യോഗി ആദിത്യനാഥ് ബംഗാളിലേക്ക് എത്തിയത്. അതായത് അത്രമേൽ കടുപ്പിച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് BJPയെ നേർക്കുനേർ നിന്നുകൊണ്ട് എതിർക്കുന്ന ഒരു സ്വഭാവമാണ്, ഒരു മനോഭാവമാണ് മമതയ്ക്ക് ബംഗാളിലുള്ളത്.
ഇക്കാര്യത്തിൽ BJP ഉയർത്തുന്ന ആരോപണങ്ങൾ?
ശാലിനി, തെരഞ്ഞെടുപ്പ് വളരെ ശക്തമായ പ്രചാരണത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പുതിയൊരു ആരോപണമാണ് ഇപ്പോൾ BJP ഉയർത്തുന്നത്. അതായത് മെയ് 3-ാം തീയതി തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിൽ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടൽ നടക്കുന്ന ബർദ്ധമാൻ ദുർഗാപൂരിലെ പ്രചാരണ റാലിക്ക് മോദി എത്തേണ്ടതായിരുന്നു. പക്ഷേ അവിടെ ഇതുവരെയും പ്രധാനമന്ത്രിയുടെ റാലി നടത്താനുള്ള അനുമതി മമതാ സർക്കാർ നൽകിയിട്ടില്ല എന്നതാണ് BJP ഉയർത്തുന്ന ആരോപണം. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയും മുതിർന്ന നേതാവുമെല്ലാമായ ദിലീപ് ഘോഷ് തന്നെയാണ് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ സർക്കാർ അനുമതി നൽകുന്നില്ല എങ്കിൽ ഇനി കോടതിയിലേക്ക് പോയി ആ അനുമതി വാങ്ങാനാണ് BJP എന്തായാലും ശ്രമിക്കുകയും ചെയ്യുന്നതെന്ന് ദിലീപ്
ഇപ്പൊ ഈ അടുത്ത കാലത്ത് തമിഴ്നാട്ടിലൊക്കെ സമാനമായിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, mamata നേരിട്ട്, അതായത് ഡയറക്റ്റായിട്ട് മോദിയെ വെല്ലുവിളിക്കുന്ന ഒരു രംഗമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നോക്കൂ, നരേന്ദ്രമോദി BJPയുടെ ഒരു പ്രൈം കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു BJPയുടെ ഒരു പ്രൈം ഫേസിനപ്പുറത്ത് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് അനുമതി നൽകാതെ ഇതേപോലെയുള്ള കടുത്ത തീരുമാനങ്ങൾ മമതക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് മമത. കെജ്രിവാളിനെ പോലെയുള്ള മറ്റൊരു വെല്ലുവിളി തന്നെയാണ് mamata banerjee. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഘോഷ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം വലിയ പ്രചാരണം ആയുധമാക്കി സംസ്ഥാനത്ത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സംവിധാനം പോലും ഇല്ലാതാക്കുകയാണ് മമതാ സർക്കാർ എന്ന ആരോപണം BJP കൊഴുപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ റാലിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അനുമതി നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻപും തെരഞ്ഞെടുപ്പ് സമയത്തെല്ലാം വിവാദം ഉയർന്നിട്ടുണ്ട്. അതേ ഒരു ആരോപണം തന്നെയാണ് ഇപ്പോഴെന്തായാലും പശ്ചിമ ബംഗാളിലും ഉയർത്തുന്നത്. ഇതെന്തായാലും തെരഞ്ഞെടുപ്പിൽ ഈ അനുമതി
ഇത് മമതക്ക് എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് ഇപ്പൊ നോക്കൂ, മമതയുടെ ബംഗാളിൽ ED വന്നു കഴിഞ്ഞാലോ, ഈ അടുത്തല്ലേ EDയുടെയും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓടുന്നൊരു ദൃശ്യം ബംഗാളിൽ നിന്ന് കാണാൻ നമുക്ക് വേറൊരു സ്റ്റേറ്റിലും കാണാൻ വേണ്ടി സാധിക്കില്ല. ഓടാണ് അവിടെ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ നാട്ടുകാരൊക്കെ ചേർന്നിട്ട് EDയെ അടിച്ചോടിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ശരിയായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അവർ പറയുന്നത് ഇത് മനഃപൂർവ്വമുള്ളൊരു രാഷ്ട്രീയ വേട്ടയാടലാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അടിച്ചോടിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ബംഗാളാണ്. അപ്പൊ അവിടെ നരേന്ദ്രമോദിയെ തടഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
നൽകുന്നില്ല അവസാന ഘട്ടത്തിലുമെങ്കിൽ വലിയ ആരോപണങ്ങളിലേക്കും ശക്തമായ വിമർശനങ്ങളിലേക്കും എല്ലാം BJP കൊണ്ടുപോകുമെന്ന് ഉറപ്പാണ്. ഇക്കാര്യത്തിലൊരു പ്രതികരണം മമതാ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തൃണമൂലിന്റെ ഭാഗത്തുനിന്നോ ഈ ഒരു ഘട്ടത്തിൽ വന്നിട്ടില്ല. ഒരുപക്ഷെ അവസാന ഘട്ടം വരെ നോക്കി അവസാന ഘട്ടത്തിൽ മാത്രം അനുമതി നൽകാനായിരിക്കും ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസ് ഈ ഒരു നീക്കം നടത്താനായിരിക്കും സാധ്യത. എന്തായാലും കാര്യമായ പ്രതികരണമൊന്നും തൃണമൂലിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. വലിയ വിമർശനം ഈ ഒരു ഘട്ടത്തിൽ BJP ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ശാലിനി.
ശരി റോബിൻ മാത്യു.
അപ്പൊ ഇത് കേവലം മമതക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ മമതക്ക് ഇത്രമാത്രം ധൈര്യം എവിടെ നിന്നാണ് എന്നുള്ളതാണ്. മമതക്ക് നല്ല ഗ്രൗണ്ട് ബെൽറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ കേരളത്തിൽ പിണറായി വിജയനാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഉണ്ട് അതേപോലെ. പക്ഷെ സ്റ്റാലിനേക്കാൾ കൂടുതൽ കേവലം ഒരു 30-40% വരുന്ന ആളുകളുടെ പിന്തുണ മാത്രമല്ല, മമതയെ എന്ന് സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് അവിടെയുള്ള BJPയുടെ പ്രവർത്തകർക്ക് പോലും മമത ഇപ്പോഴും ഒരു ദീദി തന്നെയാണെന്നുള്ളതാണ്. മമത എന്ന് പറയുന്നത് ബംഗാളിന്റെ ഒരു നേതാവാണ്. രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ ബംഗാളിലെ ജനങ്ങൾ ഒരു നേതാവായി കാണുന്ന, ഒരു സെക്കുലർ നേതാവായി കാണുന്ന, അല്ലെങ്കിൽ ദീദി എന്ന് ആത്മാർത്ഥമായി വിളിക്കുന്ന ഒരു നേതാവാണ് മമത. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ മമതക്ക് രാഷ്ട്രീയ ഭേദമന്യേ, മമതയുടെ തൃണമൂൽ പാർട്ടിക്കല്ല, മറിച്ച് മമത എന്ന് പറയുന്ന ഒരു പ്രൈം ഫേസിന്, ഒരു പക്ഷേ ഒരു സ്റ്റേറ്റിന്റെ തന്നെ ഒരു ഫേസിന് കിട്ടുന്ന വാല്യൂ അതൊരിക്കലും ബംഗാളിൽ നരേന്ദ്രമോദി വന്നാൽ പോലും കിട്ടില്ല എന്നുള്ളതാണ്.
Modi വന്നിട്ട് അവിടെ മമതയും മോദിയും മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ എത്രയോ മുകളിലായിരിക്കും ബംഗാളിൽ മമതക്ക് കിട്ടുന്ന ഭൂരിപക്ഷം. കാരണം അത്രമേൽ ഗ്രൗണ്ട് ബെൽറ്റുള്ള, അത്രമേൽ ശക്തിയുള്ള ഒരാളാണ്. നോക്കൂ, ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്നുള്ള സർവേ റിപ്പോർട്ടുകളൊക്കെ തന്നെ നോക്കൂ. മെയിൻ സ്ട്രീം ചാനൽസ്, പൊതുവെ മെയിൻ സ്ട്രീം ചാനൽസിന് BJP അനുഭാവമുണ്ട് എന്നുള്ള വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ ബംഗാളിലെ സീറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന തിരഞ്ഞെടുപ്പ് വിവരങ്ങളിൽ 26ഓ 28ഓ സീറ്റ് ബംഗാളിൽ മമതയ്ക്ക് കിട്ടുമെന്ന് പറയുന്നത്. നോക്കൂ, എല്ലായിടങ്ങളിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ഉണ്ട് എന്ന് മെയിൻ സ്ട്രീം ചാനൽസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സർവേകളിലൊക്കെ വരുമ്പോൾ പോലും തമിഴ്നാട്ടിലേതുപോലെ തന്നെ ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കും എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണ് ബംഗാൾ. അവിടെ ഇത്രയും വലിയ തിരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിട്ടും, കാടിളക്കിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നിട്ടും മമത അവിടെ ഇപ്പോഴും ഒരു ഐക്കണായി നിൽക്കുന്നുണ്ട് എങ്കിൽ അത് മമതയുടെ ഒരു കെൽപ്പ് തന്നെയാണ്, മമതയുടെ ഒരു പവർ തന്നെയാണ്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടിയിട്ടുള്ള, മമതയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു ആക്സസ് തന്നെയാണ്. ആ ആക്സസ് ഇപ്രാവശ്യം വലിയൊരു വോട്ട് ബാങ്കായി മാറുമെന്ന് പറയുന്നതിനിടയിലാണ് മോദിയെ തടയുന്ന, മോദിക്ക് അനുമതി നൽകാതെ കൊണ്ടുവരുന്നു. ഇപ്പോ ദേശീയ മാധ്യമങ്ങളിലൊക്കെ പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് തൽക്കാലം ഇങ്ങനെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവസാന ലാപ്പിൽ ചിലപ്പോൾ അനുമതി കൊടുക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. കാരണം കോടതിയിൽ പോയിട്ട് നേടേണ്ട, എന്തായാലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അനുമതി കിട്ടും. അങ്ങനെ അനുമതി കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ജനാധിപത്യപരമായിട്ട് ഒരു സംസ്ഥാനത്ത് ആർക്കും വരാം എന്നുള്ളതാണ്. പക്ഷെ മമത അവിടെ കാണിക്കുന്നത്, ഇപ്പൊ മമതയോ തൃണമൂൽ കോൺഗ്രസോ ഔദ്യോഗികമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, BJP ആണ് പറയുന്നത്. എന്തായാലും നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വ്യാപകമായിട്ടുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk public Kerala.